ഗൈസ് നോക്കൂ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഭയങ്കര ഹാപ്പി ന്യൂസ് ഉണ്ടായിരുന്നു കേട്ടോ. എന്താ വെച്ചാൽ ഇന്നലെ സത്യം പറഞ്ഞാൽ ഞാൻ പെട്ടുപോയതാണ്. അതായത് ഈ പെട്രോൾ പമ്പ് കണ്ടോ, ഇത് ലാസ്റ്റ് പെട്രോൾ പമ്പാട്ടോ സിറ്റി ഏരിയയിലെ. ഇവിടുന്ന് അപ്പുറത്തോട്ടുള്ള ഭാഗം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ് ഫോറസ്റ്റാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഇന്നലെ വൈകുന്നേരം പോയിട്ടുണ്ടെങ്കിൽ ഞാൻ പെട്ടുപോട്ടി കേട്ടോ. സത്യം പറഞ്ഞാൽ പെട്ടുപോട്ടിന്ന് വെച്ചാൽ പെട്ടുപോട്ടി. എന്താ വെച്ചാൽ ചെക്ക് പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇല്ല, ഫോറസ്റ്റാണ്, വൈൽഡ് ആനിമൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് മാത്രം ഇന്നലെ ഞാൻ ഇവിടെ സ്റ്റേ അടിച്ചു കേട്ടോ. നമുക്ക് എത്തിപ്പിടിക്കാൻ പറ്റൂല, ആ ഫോറസ്റ്റ് ഇന്നലെ കടക്കാൻ പറ്റൂല. അപ്പോൾ എന്തോ ഭാഗ്യത്തിന് ഇവിടുത്തെ ചേട്ടന്മാർ നമ്മളെ ഇവിടെ സ്റ്റേ അടിക്കാൻ സമ്മതിച്ചു. അപ്പോൾ രാവിലെ തന്നെ ഉറങ്ങി എണീറ്റു. നമ്മളെ മാസ്കെല്ലാം നനഞ്ഞു കേട്ടോ. കണ്ടോ, മാസ്കൊക്കെ നനഞ്ഞു. ആകെ ഒരു മാസ്കേ ഉണ്ടായിട്ടുള്ളൂ, കഴിഞ്ഞ മാസ്കൊക്കെ കംപ്ലീറ്റ് പോയിട്ടോ. അപ്പോൾ എൻ്റെ ഫേസ് കാണിക്കാൻ പറ്റൂല. ഗൈസ് നോക്കൂ, ഇവിടെ സൈക്കിളെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്, ലഗേജും കാര്യങ്ങളൊക്കെ ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചായ കുടിക്കണം. കാര്യം എന്താ വെച്ചാൽ ഇന്നലെ ഞാൻ മാഗി ആട്ടാ കഴിച്ചത്. ഒരു ഗുണമില്ലാത്ത സാധനം ഞാൻ കഴിച്ചത്, ഒരു ഹെൽത്തിനും ഒന്നിനും ഒരു ഗുണമില്ലാത്ത സാധനമാട്ടോ ഞാൻ കഴിച്ചത്. അപ്പോൾ അവിടെ നമുക്കൊന്ന് ബന്നോ ചായ ആയിട്ട് കുടിക്കാട്ടോ. എന്നിട്ട് നമുക്ക് ഫോറസ്റ്റ് ഏരിയയിലൂടെ യാത്ര ചെയ്യാം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫോറസ്റ്റിലെ കൂടിയുള്ള യാത്രയാണ്. നിങ്ങൾ കാണണം, നിങ്ങൾ എൻ്റെ കൂടെ യാത്ര ചെയ്യണം. ഗൈസ് നോക്കൂ, ഫൈനലി നമ്മൾ ഗോവ എത്തി. എൻ്റെ മോനെ സ്ഥലം നോക്കിയാ ഞാൻ കാണിച്ചു തരാം കേട്ടോ, കംപ്ലീറ്റ് ഞാൻ കാണിച്ചു തരാം. അതിനു മുമ്പ് എനിക്ക് രണ്ട് കാര്യം പറയാനുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ സൈക്കിളിൻ്റെ സ്റ്റാൻഡ് പൊട്ടിയിട്ടാ. സ്റ്റാൻഡ് നല്ല രീതിയിൽ ഇളകി. ഇനി നമുക്ക് ഇതിനത് സ്റ്റാൻഡിൽ നിർത്താൻ പറ്റൂല കേട്ടോ. Cycle നല്ല രീതിയിൽ സ്റ്റാൻഡ് ഇളകി, വേറെ സ്റ്റാൻഡ് മാറ്റേണ്ടി വരും. ആടുന്നുണ്ടോ, നല്ല രീതിയിൽ ഇളകിട്ടോ. അതായത് ടൈറ്റാക്കി കഴിഞ്ഞാൽ സ്റ്റാൻഡ് നിൽക്കൂല കേട്ടോ, അങ്ങനെ പൊട്ടിപ്പോയി. അതുകൊണ്ടാണ് Cycle ഇവിടെ ചാരി വെച്ചത്. ഗൈസ് നോക്കൂ, രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അമ്മോ, നമ്മൾ കയറിയ ഫോറസ്റ്റ് ഉണ്ടല്ലോ, അതായത് രാവിലത്തെ വീഡിയോ കഴിഞ്ഞ് ഒരു ഫോറസ്റ്റ് കയറുന്നു പറഞ്ഞല്ലേ, ആ ഫോറസ്റ്റ് ഉണ്ടല്ലോ, ഒടുക്കത്തെ കാറ്റും മഴയും ഇടിയും അങ്ങനത്തെ അവസ്ഥയായിട്ടുണ്ടായത്. അതിലെനിക്ക് ഒന്നും വീഡിയോസ് എടുക്കാൻ പറ്റിയിട്ടില്ല. ആ കാറ്റിൽ എൻ്റെ കുപ്പി പാറിപ്പോയിന്നാ തോന്നിട്ടാ ഇവിടെ ഇറക്കി വെച്ചേ. അങ്ങനത്തെ അപസ്മാരിളകുന്ന കാറ്റ് എന്ന് പറയാട്ടോ. പിന്നെ ഞാൻ എത്തിപ്പെട്ട സ്ഥലം നോക്കൂ, എൻ്റെ പൊന്നെ ഏറ്റാതി നോക്കൂ. അവിടെ ഒരു കുടില് കണ്ടോ, കൃഷിക്കാർ താമസിക്കുന്ന കുടിലാട്ടോ അത്. എൻ്റെ അമ്മ ഏറ്റാതി നാച്ചുറൽ സെറ്റപ്പ് അല്ലേ നോക്കിയേ. ഫുള്ള് വരമ്പെല്ലാം കെട്ടി വേലിയെല്ലാം കെട്ടിയിട്ട് കണ്ടോ. ഇതിലൂടെ ചെറിയ തോടൊഴുകി പോകുന്നുണ്ട്. വെള്ളങ്ങൾ തീരെ കുറവാട്ടോ. അതായത് വെള്ളം ഈ ഭാഗത്ത് മഴയില്ല, വെള്ളമെല്ലാം തീരെ കുറവാണ്. നല്ലൊരു നാച്ചുറൽ എഫക്റ്റ് കേട്ടോ. അതായത് വലിയ രീതിയിൽ വെയിലും ഇല്ല മഴയും ഇല്ല, ഒരു തണുത്ത കാറ്റും ആ ഒരു സെറ്റപ്പ് ആട്ടോ ഇവിടെ. നോക്കിയേ, ഏറ്റാതി നോക്കിയേ എൻ്റെ മുത്ത. ഗൈസ് നോക്കൂ, അവിടെ അതെന്താ നഴ്സറിയാന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെയും കൃഷികളുണ്ട്, ലെഫ്റ്റും റൈറ്റും ആയിട്ട് കൃഷികളാട്ടോ കംപ്ലീറ്റ്. പിന്നെ അടിപൊളി അടിപൊളി പൂക്കൾ, മരം നോക്കൂ കണ്ടോ. എൻ്റെ മോനെ വേറെ ലെവൽ. ഇനി നമ്മൾ ഒരുപാട് ദൂരം മുന്നോട്ടേക്ക് പോകണം. ഒരുപാട് ദൂരം എന്ന് വെച്ചാൽ ഒരുപാട് ദൂരം മുന്നോട്ടേക്ക് പോകണം. ഇതുപോലുള്ള അടിപൊളി കാഴ്ചകളും എല്ലാം കണ്ട് ആസ്വദിച്ച് നമുക്ക് നമ്മുടെ യാത്ര തുടരണം. ഗൈസ് നോക്കൂ, പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ നമ്മുടെ ചാനലിൽ ഇപ്പം നല്ല രീതിയിൽ വ്യൂ കുറവാണ്. എന്താ വെച്ചാൽ നമ്മുടെ കൂടെ റാമോ കിച്ചപ്പനോ ആരുമില്ല. നമ്മളെ പെറ്റ്സായിട്ട് തുടങ്ങിയ ഒരു ചാനലായിരുന്നു. അപ്പോൾ ഗൈസ് നോക്കൂ, സത്യം പറയുകയാണെങ്കിൽ ഒരു കുഴപ്പമോ കാര്യങ്ങളോ ഒന്നുമില്ല. അതായത് ഞാൻ ഒന്ന് രണ്ട് കമൻറ്റ്സ് കാണിച്ചിട്ടുണ്ടായിരുന്നു, hardwork ചെയ്യുമ്പോൾ ആരും സപ്പോർട്ട് ചെയ്യാനുണ്ടാവില്ല, വീട്ടിലിരുന്ന് വെറുതെ ചള്ളവില്ല കണ്ടന്റ് ഇട്ട് കഴിഞ്ഞാൽ ആൾക്കാർ സപ്പോർട്ട് ചെയ്യും. അപ്പോൾ ആ ഒരു കമൻറ്റ് ഞാൻ കണ്ടു. അതുകൊണ്ടാട്ടോ ഞാൻ മെയിനായിട്ട് ഈ ഒരു കാര്യം പറയുകയാണെങ്കിൽ, സത്യം പറയുകയാണെങ്കിൽ ഇത് ഹാർഡ് വർക്കായിട്ട് കൂട്ടാം, പക്ഷേ അതുപോലെ തന്നെ എൻ്റെ ഒരു പാഷനാട്ടോ. അതായത് നോക്കൂ, എൻ്റെ പാഷൻ്റെ പിന്നാലെയാണ് ഞാൻ പോകുന്നത്. എൻ്റെ ചാനൽ തുടങ്ങി ഗൈസ് നോക്കൂ, സത്യം പറയുകയാണെങ്കിൽ വ്യൂ കുറഞ്ഞതിൽ എനിക്ക് ഒരു സങ്കടമില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് പിന്നീട് ഉണ്ടാക്കാം. ഞാൻ തുടങ്ങിയത് 0 എന്നാണ്. അപ്പോൾ അത് നമുക്ക് പിന്നീട് ഉണ്ടാക്കാം. അത് രണ്ടാമത്തെ കാര്യം. മെയിനായിട്ടുള്ള എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഗൈസ് നോക്കൂ, ഇങ്ങനൊരു യാത്ര എനിക്ക് പോകാനുള്ള ഒരു കാര്യം എന്താ വെച്ചാൽ, അതായത് ഇങ്ങനെയുള്ളൊരു യാത്ര എനിക്ക് പോകാൻ പറ്റിയതിൻ്റെ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലായിരുന്നു. നോക്കൂ, ഈ ഒരു ചാനൽ ഉള്ളത് കൊണ്ട് മാത്രമാണ് എനിക്ക് എൻ്റെ ഒരു ഈ ഒരു പാഷൻ കംപ്ലീറ്റ് ആക്കാൻ പറ്റുന്നതും ഞാനിപ്പോൾ ഇതുപോലുള്ള യാത്ര ചെയ്യുന്നതും. നോക്കൂ, അല്ലെങ്കിൽ എനിക്ക് ഇപ്പോഴും യാത്ര ചെയ്യാൻ പറ്റില്ല കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ സീറോയിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും വീട്ടിൽ, ഒന്നും എൻ്റെ ആഗ്രഹങ്ങളൊന്നും നടക്കാത്തൊരു ലൈഫായിരിക്കും കേട്ടോ. അത്രേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ആ കമൻറ്റ് കണ്ട പോലെ ഹാർഡ് വർക്ക് ആയിട്ടുള്ളൊരു യാത്ര കൂടിയാണ്. അത്രയേ ഉള്ളൂ കേട്ടോ ഗൈസ്. നോക്കൂ, അപ്പോൾ നമ്മൾ മുന്നോട്ടേക്ക് തന്നെ പോവാം. അവിടെ ഒരു ചേട്ടനുണ്ടായിരുന്നു കേട്ടോ. അതായത് നോക്കൂ, അങ്ങ് അപ്പുറം ഒരു ചേട്ടനുണ്ട്. ആ ഒരു ചേട്ടൻ ഇതിലേ കൂടി പോയതാട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആൾ ഭയങ്കര കുറച്ച് ടെററാട്ടോ. എന്നോട് എന്തോ സംസാരിച്ചിട്ടാണ് പോയത്, എന്തൊക്കെയോ എന്നെ പറഞ്ഞിട്ടാ പോയത് കേട്ടോ. ഞാനത് കാര്യമാക്കിയിട്ടില്ല. ഞാൻ Cycle ഇൻ്റെ ചെയിൻ ഇങ്ങനെ തട്ടിക്കൊണ്ട് നിന്ന് ആളെ ശ്രദ്ധിക്കാണ്ട്. അപ്പോൾ ആളാളെ വഴിക്ക് പോയി. കാണുന്ന ബൈക്കിനും കാറിനും എല്ലാത്തിലും കൈ നീട്ടും കേട്ടോ. കൈ നീട്ടിച്ച് എന്തൊക്കെയോ പറയാണ്. അപ്പോൾ അത് ആളെ ഒരു അവസ്ഥയായിരിക്കും കേട്ടോ. അതുകൊണ്ട് കുഴപ്പമില്ല, നമുക്ക് മുന്നോട്ടേക്ക് തന്നെ പോവാം. ആളവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ, എന്നെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണെന്നാ തോന്നുന്നത്. കുഴപ്പമൊന്നുമില്ല, നമുക്ക് മുമ്പോട്ടേക്ക് തന്നെ പോവാട്ടോ. ആ ചേട്ടൻ അവിടുന്ന് പോയിട്ടോ. എനിക്ക് തോന്നുന്നു ആരെയോ പേടിച്ച് നിർത്തി അവരെ വണ്ടി കയറി പോയിന്നാ തോന്നുന്നത്. വലിയൊരു കയറ്റം കയറിട്ടോ, നല്ല രീതിയിൽ ടയർഡായി. അയ്യോ, ഇവിടെയൊക്കെ ഫുള്ള് കാടാട്ടോ, കണ്ടോ, അപകട ഏരിയ ആണ്. അയ്യോ ഗൈസ് നോക്കൂ, നമുക്ക് താഴെത്തിട്ട് കാണാട്ടോ. നോക്കൂ, വലിയൊരു കയറ്റത്തിന് ശേഷം വലിയൊരു ഇറക്കം കിട്ടിട്ടാ. സീന് സീന് ഗൈസ് നോക്കൂ, സന്തോഷായിട്ടാ ക്ഷീണങ്ങ് മാറിക്കിട്ടി. എന്റെ മുത്ത, എന്റെ മുത്തപ്പ. ഗൈസ് നോക്കൂ, വാവ്.
ഹാപ്പി ആയിട്ടോ എന്റെ മോനെ, ഫുൾ ഇറക്കം തന്നെ. ഗൈസ് നോക്കൂ, ഇവിടെ അപകടം പിടിച്ച സ്ഥലമാണ്. അതുകൊണ്ട് കൂടുതൽ സമയം ഞാൻ ഫോൺ പിടിച്ച് നിൽക്കുന്നില്ല കേട്ടോ. എന്താ വെച്ചാൽ വലിയ വലിയ വണ്ടികളൊക്കെ വരും. ഗൈസ് നോക്കൂ, നമ്മളങ്ങനെ ആ കടയിൽ നിന്ന് ചായ കുടിച്ച് കഴിഞ്ഞു. നല്ല വിശപ്പാണ് ഉണ്ടായത്. അതായത് വലിയ രീതിയിലുള്ള കയറ്റാട്ടോ കയറ്റിയത്. ഗൈസ് നോക്കൂ, ഞാനിനി പഴവും കൂടി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, അതായത് നമ്മുടെ യാത്രയിൽ പശുക്കളോ ആടുകളോ അങ്ങനെയുള്ള മൃഗങ്ങളെ കണ്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് നമുക്ക് നമ്മളാൽ പറ്റുന്നൊരു സഹായം ചെയ്ത് കൊടുക്കാം കേട്ടോ. അതായത് അവരെ ഒരു സന്തോഷം, അത്ര തന്നെ കേട്ടോ. നമുക്കിനി ഇവിടുന്ന് പോവാം. ഇവിടുന്ന് തന്നെ നേരെ പോകണം കേട്ടോ. നമുക്ക് എങ്ങനെയായാലും സിറ്റി പിടിച്ചേ പറ്റൂ. ഗൈസ് നോക്കൂ, ഫൈനലി നമ്മൾ ആ ഫോറസ്റ്റ് അങ്ങ് കഴിഞ്ഞ് കിട്ടിട്ടോ. സത്യം പറയുകയാണെങ്കിൽ ഫോറസ്റ്റ് കഴിഞ്ഞ് നോക്കൂ, ഇവിടെ ഒരു അടിപൊളി പമ്പുണ്ട്. ഞാൻ ഈ പമ്പിലേക്ക് Cycle കയറ്റി വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് കയറ്റിയതാണ്. അപ്പോൾ അങ്ങനെ എനിക്ക് ഇവിടെ സ്റ്റേ കിട്ടിയിട്ടോ. അപ്പോൾ ഇന്ന് രാത്രി ഇവിടെയാണ് നിൽക്കാൻ പോകുന്നത്. പിന്നെ ഇവിടെ ഇതാ ഒരു പട്ടിക്കുട്ടൻ വരുന്നുണ്ട്. പട്ടി സാർ കള്ള നോട്ടം നോക്കുന്നുണ്ട് കേട്ടോ. അവന് എന്നെ കണ്ടപ്പോൾ സൈലൻ്റായി. ഗൈസ് നോക്കൂ, അപ്പോൾ ഗോവ എത്തിയിട്ടോ നമ്മൾ. ഇനി ഇവിടുന്ന് നമ്മൾ നേരെ പോകുന്നത് മഹാരാഷ്ട്രയിലേക്കാണ്. ഏകദേശം ഒരു 500 കിലോമീറ്ററോളം വരും. അപ്പോൾ മഹാരാഷ്ട്ര വരെയുള്ള കംപ്ലീറ്റ് കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നോക്കൂ, ഈ മലയോര പ്രദേശം കണ്ടോ? ഇതുപോലുള്ള എത്ര എത്ര മനോഹരമായ സ്ഥലങ്ങളാണെന്ന് അറിയാം നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഗൈസ് നോക്കൂ, നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ തന്നെ ഉണ്ടാവുക. അപ്പോൾ നമുക്ക് കാണാം കേട്ടോ.